ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് മഴക്കാലമൊക്കെ ആയത് കാരണം നമുക്ക് ഒരു കുരുമുളക് രസമാണ്. നമുക്ക് ജലദോഷം, മേലും വേദന ഒക്കെ ഉണ്ടെങ്കിൽ കുരുമുളക് രസം വെച്ചിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു പപ്പടമോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ചോറുണ്ടാ ഒരു ഗ്ലാസ് കുടിക്കുകയോ ഒക്കെ ചെയ്യാം. നല്ല മേലുമേയും കടച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതിന് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് പുളി കസക്കി വെച്ചിട്ടുണ്ട്, പരിപ്പ് വെള്ളമുണ്ട്, കുരുമുളകും ജീരകമൊക്കെ ഒന്ന് ചതയ്ക്കണം. ഞാനത് കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഒരു ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂണ് കുരുമുളക്, അതേമാതിരി ജീരകം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് വറുത്തിട്ട് ഒന്ന് ഒന്ന് വറക്കണം. ചതച്ചിട്ട് വേണം ഒന്ന് വറക്കാൻ. ചട്ടി ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ നമുക്കിത് വറക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഒന്നൊന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കടുക്, കുറച്ച് കടുക് ഇടാം. കുറച്ച് കടുക്, അതിൻ്റെ കൂടെ കുറച്ച് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു വറമുളക്, അത് പൊട്ടിത്തെറിക്കും പറഞ്ഞിട്ട് ഞാൻ മാറി നിന്നതാണ്. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം കുരുമുളക് ജീരകമൊക്കെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒന്ന് താത്തി വയ്ക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ നന്നായിട്ടൊന്ന് താത്തി വയ്ക്കുക. നന്നായി വറന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ ഒരു മൂന്ന് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറകേണ്ട ആവശ്യമില്ല, നന്നായി വറന്ന് വെളുത്തുള്ളി ഒന്ന് ചുവ വരും. ഞാനിത് മാറ്റിയ ശേഷം പുളിവെള്ളം അടുപ്പിൽ വെക്കുന്നുണ്ട്. അത് ഞാൻ ഇതിലേക്ക് മാറ്റി. പുളി കസക്കി ഒരു ഒരു ചെറിയൊരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി കുതിർത്തി പിഴിഞ്ഞ് വെച്ചതാണ്. അങ്ങനെ ഇതാ ഞാനിത് ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് തക്കാളി ഒരു രണ്ട് തക്കാളി ഞാൻ ഇടുന്നുണ്ട്. നന്നായിട്ട് ഞാൻ അല്ലെങ്കിൽ ഒന്ന് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വന്നാൽ അത് പതഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ആ കാരണം ഞാൻ ഇതങ്ങനെ ഇടുന്നുണ്ട്. കട്ട് ചെയ്യുക, ഒന്ന് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടിടാം. അപ്പോൾ വേഗം ആകും. പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്യുക. നമ്മൾ തക്കാളി എടുക്കുമ്പോൾ ഇതങ്ങനെ ഈ ഭാഗം ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഞാനിത് ചെറുതായി മുറിച്ചിട്ടുണ്ട്. അതിലിടാം. നന്നായി തിളച്ച ശേഷം നമുക്ക് ഈ വറുത്തതിനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പുളി നന്നായിട്ട് ഇതാ തിളക്കുന്നുണ്ട്. തക്കാളിയും പുളിയും നന്നായി തിളയ്ക്കണം. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് ഈ പരിപ്പ് വേവിച്ച വെള്ളമുണ്ട്, അതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ ഈ പരിപ്പ് വേവിച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇടാം. ഞാൻ മുളക് പൊടിയൊന്നും ഇടണില്ല. അത് കുരുമുളകുണ്ട്, മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു വറമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഇത് നന്നായിട്ട് തിളച്ചിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് തിളയ്ക്കാൻ പാടില്ല. പരിപ്പൊക്കെ ഇട്ട വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ച് ഒന്ന് താത്തി വയ്ക്കുക, പൊന്തി പോകാതിരിക്കാനാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലിടാം. ഞാനൊരു മുക്കാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി താത്തി വെച്ച ശേഷം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തത് ഒന്ന് വറുത്തില്ലേ അതിനെ ഇടാം. നന്നായി താത്തി വെക്കുക. നല്ല സൂപ്പറായിട്ടുള്ള രസം. ഇതിൻ്റെ കൂടെ കുറച്ച് രസപ്പൊടി, ഞാനിവിടെ പൊടിച്ച് വെച്ച രസപ്പൊടിയാണ്. ഒരു ഒരു സ്പൂണ് രസപ്പൊടി ഇടാം. രസപ്പൊടി വേണ്ടെങ്കിൽ ആവശ്യമില്ല. ഞാൻ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ പെരുങ്കായപ്പൊടി ഇടുന്നുണ്ട്.
കുറച്ച് പെരുങ്കായപ്പൊടി. ഇത് തിളച്ചു. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കാം. നന്നായി തിളച്ചു പോകരുത്. തിളച്ച അതിൻ്റെ മണമൊക്കെ ഒന്ന് പോവും. നന്നായി താത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടാം, കുറച്ച് മല്ലിയില ഇടാം. ഇത് നമ്മൾ നന്നായി താത്തി വെക്കുക. തിളയ്ക്കണം. ഒന്ന് തിള വന്നാൽ മാത്രം മതി. അതിൻ്റെ കൂടെ ഒരു പകുതി നാരങ്ങ ഞാൻ ഒഴിക്കുന്നുണ്ട്. കുരുവൊക്കെ മാറ്റി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിയുക. ഗ്യാസ് ഓഫാക്കുക. പെട്ടെന്ന് അടച്ച് വയ്ക്കുക. മണം പുറത്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ആ കാരണം പെട്ടെന്ന് അടച്ച് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാനിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് തുറക്കുന്നുണ്ട്. തുറന്നതാ നല്ല സൂപ്പർ രസം. മഴയത്തൊക്കെ നമ്മൾ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് മാറിക്കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.